ഹായ്, സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തെല്ലാം ഉണ്ട് കറികളെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് നല്ല ചൂട് ചോറങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചീവക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്, അത് ചോറിൽ വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ബീട്രൂട്ട് തോരനാണ് കേട്ടോ, അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ അയിലക്കറി അടപ്പിൽ ഇങ്ങനെ കുതുകുതാന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് മീൻ അയിലയാണ് കിട്ടിയത്, അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇഞ്ചിയൊക്കെ വെച്ച് അരച്ച ചമ്മന്തിയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മുടെ പൊതിയിൽ മാങ്ങ അച്ചാറും ഉണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. നമുക്കത് നന്നായിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. കൂട്ടുകാർക്കും ഇന്നത്തെ പൊതി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ വലിയ മഴയില്ല, ഇന്നലെ രാത്രി വരെ ഉള്ളായിരുന്നു മഴ. എല്ലായിടും എങ്ങനെയാണെന്ന് അറിയത്തില്ല. വലിയ ദുരിതങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നാളത്തെ പൊതിച്ചോറുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അടുത്ത പൊതി വീണ്ടും കാണാം. ഓക്കെ.